വയനാട്ടിലെ ദുരന്തഭൂമി ശാസ്ത്രജ്ഞന്മാർ സന്ദർശിക്കരുതെന്ന വിവാദ ഉത്തരവ് പിൻവലിച്ച് സർക്കാർ ഉത്തരവ് പുറത്തുവരികയാണ്. ശാസ്ത്രജ്ഞരും സാങ്കേതിക വിദഗ്ധരുമടക്കം ആരും തന്നെ വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്ത് ദുരന്ത മേഖലയെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവിടം സന്ദർശിക്കരുതെന്നും അഭിപ്രായം പറയരുത് എന്നുമുള്ള വിവാദ ഉത്തരവാണ് ഇപ്പോൾ സർക്കാർ പിൻവലിച്ചിരിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളോടും ശാസ്ത്രജ്ഞരോടും സംസ്ഥാന ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഇത് ആവശ്യപ്പെടണമെന്നായിരുന്നു നിർദ്ദേശം നൽകിയതെന്നാൽ ഈ വാർത്ത തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇത്തരമൊരു നയം സംസ്ഥാന സർക്കാരിനില്ലെന്നും ഉത്തരവ് ഉദ്യോഗസ്ഥർ ഉടൻ പിൻവലിക്കാൻ ഇടപെടണമെന്നും ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശവും മുഖ്യമന്ത്രി നൽകിക്കഴിഞ്ഞു. പ്രതിഷേധവും വിവാദവുമൊക്കെ ഉയർന്നതോടെയാണ് ഇപ്പോൾ സർക്കാർ തന്നെ ഒരു തിരുത്തൽ നടപടിയുമായി മുന്നോട്ട് വരുന്നത്. വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്ന് സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും കാര്യമായ നടപടികൾ സ്വീകരിച്ചില്ല എന്ന വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് ഇത്തരമൊരു നിർദ്ദേശം സർക്കാർ പുറത്തിറക്കിയത്. സംസ്ഥാനത്തെ ഒരു ശാസ്ത്ര സാങ്കേതിക സ്ഥാപനവും മേപ്പാടി പഞ്ചായത്തിലേക്ക് പഠനത്തിനോ അല്ലെങ്കിൽ സന്ദർശനത്തിനോ ഒന്നും പോകരുത് എന്നായിരുന്നു സർക്കാർ നിർദ്ദേശിച്ചത്. സംസ്ഥാന ദുരന്ത നിവാരണ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്നു ഇത് സംബന്ധിച്ച് ഉത്തരവ് ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കൈമാറിയതും. അതായത് ശാസ്ത്രജ്ഞരും ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ വിദഗ്ധരും മാധ്യമങ്ങളോട് അഭിപ്രായം പങ്കുവയ്ക്കുകയോ അല്ലെങ്കിൽ മുൻ പഠനങ്ങളുടെ വിവരങ്ങൾ നൽകുകയോ ചെയ്യരുത്. ഭാവിയിൽ പഠനം നടത്തണമെങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുൻകൂർ അനുവാദം വാങ്ങണമെന്നുമായിരുന്നു ഈ ഉത്തരവിലുള്ളത്. അതേസമയം വടക്കൻ കേരളം ലഘുമേഘ വിസ്ഫോടനത്തിന്റെ ഗണത്തിൽപ്പെടുത്താവുന്ന തരത്തിൽ മഴ പെയ്യുന്ന ഒരു പ്രദേശമായി മാറിയെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. പശ്ചിമഘട്ട പ്രദേശത്ത് കൊങ്കൺ മേഖലയിലായിരുന്നു ഇതിനു മുൻപ് ഏറ്റവും തീവ്രതയിൽ മഴ പെയ്തിരുന്നത്. മംഗലാപുരത്തിന് വടക്കോട്ടുള്ള ഭാഗത്താണ് ലഘുമേഘ വിസ്ഫോടനമെന്ന ഗണത്തിൽപ്പെടുത്താവുന്ന അതിതീവ്ര മഴ ഉണ്ടായതെന്നാണ് വിവരങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പതിന് പിന്നാലെ ഈ സ്വഭാവ വിശേഷമുള്ള മേഖല തെക്കോട്ട് ഉത്തര കേരളം വരെ എത്തി. കേരളത്തോട് ചേർന്ന് കിടക്കുന്ന, അതായത് അറബിക്കടൽ, തെക്ക് കിഴക്കൻ അറബിക്കടൽ കൂമ്പാരമേഘങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോട്ട്സ്പോട്ടായി തന്നെ മാറിയിരിക്കുന്നു എന്നാണ് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കണ്ടെത്തിയ പഠനത്തിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, വയനാടിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന ഭാഗത്ത് അൻപത് ശതമാനം ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയാണ്. അതിൽ തന്നെ ഏറ്റവും ദുരന്ത സാധ്യതയുള്ള മേഖലയായിട്ട് മേപ്പാടിക്കടുത്ത മുണ്ടക്കൈ പ്രദേശം മാറുകയായിരുന്നു. മുണ്ടക്കൈയിൽ തന്നെ ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായ ഈ ഭാഗം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടിയ പുത്തുമലയ്ക്ക് വളരെ അടുത്താണ്. പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും മേഘഘടനയിലുണ്ടായ മാറ്റവുമാണ് ദുരന്തത്തിന് വഴിവെച്ചത്. പുത്തുമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പഠനം നടത്തിയപ്പോഴാണ് ഈ സ്ഥലങ്ങളിൽ മേഘഘടനയുടെ മാറ്റം കണ്ടെത്തിയതും. കേരളത്തിന്റെ അറബിക്കടൽ ഭാഗത്ത് കട്ടികൂടിയ മേഘങ്ങൾ വളരെ ഉയരത്തിൽ രൂപപ്പെടുമെന്നായിരുന്നു നിരീക്ഷണം. സമാന തരത്തിലുള്ള മേഘരൂപവൽക്കരണം തന്നെയായിരുന്നു ദുരന്ത സമയത്ത് മുണ്ടക്കൈയിലേതും എന്നാണ് ശാസ്ത്രലോകവും കണ്ടെത്തിയിരിക്കുന്നത്. News desk Karma News.